അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന, അള്ളാഹുവിന്റെ ഉത്കൃഷ്ട നാമങ്ങളിൽ നിന്ന് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അൽ ബാരി എന്ന തിരുനാമത്തെ സംബന്ധിച്ചാണ്. മുൻ മാതൃക ഏതുമില്ലാതെ ക്രമീകരണവും വ്യവസ്ഥയും നൽകി നിർമ്മിച്ചുണ്ടാക്കുന്നവൻ എന്നതാണ് അൽ ബാരി അർത്ഥമാക്കുന്നത്. അഥവാ വേണ്ട രീതിയിൽ വേണ്ട സ്ഥലങ്ങളിൽ അനുയോജ്യമായ രൂപത്തിൽ സജ്ജമാക്കുന്നവൻ. അൽ ബാരിനെ സംബന്ധിച്ച് ഇമാം ഷൗക്കാനി റഹിമഹുല്ല ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: അൽ ബാരി അൽ ഖാലിഖ് ആകുന്നു, അഥവാ മുൻ മാതൃകയില്ലാതെ ഉണ്ടാക്കുന്നവനും പുതുതായി ഉണ്ടാക്കുന്നവനും. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലും സൂറത്തുൽ ഹഷറിലുമാണ് അൽ ബാരി എന്ന തിരുനാമം വന്നിട്ടുള്ളത്. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്ന. സൃഷ്ടാവായ, നിർമ്മിച്ചുണ്ടാക്കുന്നവനായ, രൂപം നൽകുന്നവനായ അള്ളാഹു അത്രേ അവൻ. അവന് ഏറ്റവും നല്ല ഉത്കൃഷ്ട നാമങ്ങളുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്നും അഥവാ ശുദ്ധശൂന്യതയിൽ നിന്നും സൃഷ്ടിപ്പ് നടത്തുന്ന അൽ ഖാലിഖും മുൻ മാതൃക ഏതുമില്ലാതെ സൃഷ്ടിക്ക് കുറ്റമറ്റ ക്രമീകരണം നടത്തുന്ന അൽ ബാരിയുമാണ് അള്ളാഹു. അതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ട തിരുനാമം തന്നെയാണ് അൽ മുസവ്വിർ. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. അത്ഭുതകരമായ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിലേക്ക് കണ്ണോടിച്ചുകൊണ്ട് ബുദ്ധിയുള്ള വിശ്വാസികൾ ഇപ്രകാരം പറയുമെന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നു: റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഞങ്ങളുടെ റബ്ബേ, ഇതെല്ലാം നീ നിരർത്ഥകമായി സൃഷ്ടിച്ചതല്ല, നീ മഹാപരിശുദ്ധൻ, അതിനാൽ നീ ഞങ്ങളെ നരകശിക്ഷയിൽ നിന്നും കാത്തുരക്ഷിക്കണമേ.